നമസ്കാരം. പ്രധാന വാർത്തകൾ.
അരളിച്ചെടിയുടെ വിഷം ഹൃദയാഘാതത്തിന് കാരണമായി, പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട്. പള്ളിപ്പാട് നീണ്ടൂർ സ്വദേശി സൂര്യയുടെ മരണത്തിൽ പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്ത്. അരളിച്ചെടിയുടെ വിഷം ഉള്ളിൽ എത്തിയതാണ് ഹൃദയാഘാതത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട്. നഴ്സായ സൂര്യ വിദേശത്തേക്ക് ജോലിക്കായി പുറപ്പെടുമ്പോഴായിരുന്നു മരണം. അതേസമയം ഇവരുടെ വീടിന് പരിസരത്തെ അരളിച്ചെടിയുടെ ഇലയും പൂവും സൂര്യയുടെ രക്തസാമ്പിളും മൂന്നാഴ്ച മുമ്പ് തിരുവനന്തപുരത്തെ ലാബിൽ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചതിന്റെ ഫലം കിട്ടിയിട്ടില്ല. അതിനുശേഷമാകും പോലീസ് അന്തിമ റിപ്പോർട്ട് നൽകുക. വിദേശ സന്ദർശനം കഴിഞ്ഞ് മുഖ്യമന്ത്രിയും കുടുംബവും തിരിച്ചെത്തി. വിദേശ സന്ദർശനം കഴിഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും തിരിച്ചെത്തി. ഇന്ന് പുലർച്ചെ മൂന്ന് പതിനഞ്ചിനാണ് മുഖ്യമന്ത്രിയും കുടുംബവും തിരികെ എത്തിയത്. ഈ മാസം ഇരുപത്തിയൊന്നിന് മടങ്ങുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ചതിലും നേരത്തെയാണ് മടങ്ങിയെത്തിയിരിക്കുന്നത്. ഭാര്യ കമലയും മകൾ വീണയും ഭർത്താവും മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസും മകൻ വിവേകും ചെറുമകനും അദ്ദേഹത്തിനൊപ്പം വിദേശയാത്രയിലുണ്ടായിരുന്നു. തലസ്ഥാനത്ത് വീണ്ടും ഗുണ്ട ആക്രമണം. യുവാവിന്റെ കണ്ണിന് കുത്തേറ്റു. തിരുവനന്തപുരത്ത് വീണ്ടും ഗുണ്ട ആക്രമണം. വഞ്ചിയൂർ ചിറക്കുളം കോളനിയിൽ അക്രമി സംഘം യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ചു. ആക്രമണത്തിന് പിന്നാലെ മാരകായുധങ്ങളുമായി വാഹനത്തിലെത്തിയ സംഘം പിടിയിലായി. വഞ്ചിയൂർ ചിറക്കുളം സ്വദേശി സുധിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. കണ്ണിന് കുത്തേറ്റ് സുധിൻ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. സംഭവത്തിൽ ചിറക്കുളം സ്വദേശികളായ അഞ്ചു പേർക്കെതിരെ വഞ്ചിയൂർ പോലീസ് കേസെടുത്തു. പോലീസ് എത്തുന്നതിന് മുമ്പ് പ്രതികൾ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു. ഈ ആക്രമണത്തിന് പിന്നാലെയാണ് മാരകായുധങ്ങളുമായി കാറിലെത്തിയ നാലംഗ സംഘത്തെ പിടികൂടിയത്. ഇവർ സുധിനും സംഘത്തിനും നേരെയുള്ള ആക്രമണത്തിന് പ്രതികാരം ചെയ്യാനെത്തിയതാണെന്നാണ് പോലീസ് പറയുന്നത്. കാഞ്ഞിരമ്പാറ കരുത്തോട് ലെയിൻ ചാമവിള വീട്ടിൽ അരുൺ, കമലേശ്വരം പെരുന്നല്ലി പുതുവൽ വീട്ടിൽ ആനന്ദ്, മെഡിക്കൽ കോളേജ് മഞ്ചാട് മഞ്ഞടിക്കുന്നിൽ വീട്ടിൽ സിബിൻ, കാഞ്ഞിരമ്പാറ പഴവിള പുത്തൻ വീട്ടിൽ ആരോമൽ എന്നിവരെയാണ് വഞ്ചിയൂർ പോലീസ് പിടികൂടിയത്. ഇരുമ്പ് വാളുകൾ, കത്തികൾ എന്നിവ ഇവരുടെ വാഹനത്തിൽ നിന്നും കണ്ടെടുത്തു. തീർത്ഥാടക സംഘം സഞ്ചരിച്ചിരുന്ന ടൂറിസ്റ്റ് ബസ്സിന് തീപിടിച്ച് എട്ട് പേർക്ക് ദാരുണാന്ത്യം, ഇരുപത്തിനാലോളം പേർക്ക് പരിക്കേറ്റു. ശനിയാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതോടെ ഹരിയാനയിലെ നൂഹിലാണ് സംഭവം. അറുപതോളം പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. തീപിടിച്ചത് ശ്രദ്ധയിൽപ്പെട്ട ഒരു ബൈക്ക് യാത്രികൻ ബസ് ഡ്രൈവറെ അറിയിച്ചതോടെ വാഹനം പെട്ടെന്ന് നിർത്തുകയായിരുന്നു. അപ്പോഴേക്കും തീ അടിയിൽ നിന്നും ബസിന്റെ ഉള്ളിലേക്ക് പടർന്നു കഴിഞ്ഞിരുന്നു. തീർത്ഥാടന കേന്ദ്രമായ മധുരയും വൃന്ദാവനവും സന്ദർശിച്ച് മടങ്ങുകയായിരുന്നു ബസ്സിൽ യാത്ര ചെയ്തിരുന്നവർ എന്നാണ് വിവരം. അപകടത്തിന് ശേഷം സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. കെ പി സി സിക്കെതിരെ വിമർശനവുമായി K S U. K S U സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിലാണ് വിമർശനം. സംഘടനാ പ്രവർത്തകർ ഉൾപ്പെട്ട കേസ് നടത്താൻ കെ എസ് യു പ്രവർത്തകർക്ക് പാർട്ടി സഹായമില്ല. സംഘടനയ്ക്ക് നിയമപരമായോ സംരക്ഷണമോ സഹായമോ ലഭിക്കുന്നില്ലെന്ന് സംസ്ഥാന നേതൃത്വം ആരോപിച്ചു. നവകേരള യാത്ര സമയത്തുള്ള പ്രക്ഷോഭങ്ങളിൽ കെ എസ് യു പ്രവർത്തകർ ഉൾപ്പെട്ട അൻപതോളം കേസുകൾ നിലവിലുണ്ട്. ഇതിനൊന്നും പാർട്ടി സഹായം ലഭിക്കുന്നില്ലെന്നും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പറഞ്ഞു. മുമ്പ് കെ പി സി സിയിൽ കെ എസ് യുവിന് ഒരു ചുമതലക്കാരനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒരു ചുമതല ആർക്കും നൽകിയിട്ടില്ല. കെ എസ് യുവിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ഒരു പ്രതിനിധി കെ പി സി സിയിൽ ഇല്ലാത്ത അവസ്ഥയാണ്. ഇത് കെ എസ് യുവിന് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നേതാക്കളെ പാർട്ടി സംരക്ഷിക്കുന്നില്ലെന്നും അലോഷ്യസ് കുറ്റപ്പെടുത്തി. കേസുകൾ സ്വന്തം നിലയിൽ കെ എസ് യു നടത്തേണ്ട സ്ഥിതിയാണ്. പാർട്ടി സഹായം ലഭിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും വ്യക്തമാക്കി. ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലുകൾ ശരിയല്ലെന്ന് എൻ കെ പ്രേമചന്ദ്രൻ. സോളാർ സമരം അവസാനിപ്പിക്കുന്നതിനായി ഒരു ഇടനില ചർച്ചയിലും താൻ ഭാഗമായിട്ടില്ലെന്ന് N K Premachandran M P. John മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ ശരിയല്ലെന്നും തന്നെ ആരും ഇടനില നിൽക്കാൻ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സമരം നടക്കുമ്പോൾ അത് അവസാനിപ്പിക്കാൻ ചർച്ച നടക്കുന്നത് സ്വാഭാവികമാണ്. അതിനിടയിൽ എന്തെങ്കിലും കൊടുക്കൽ വാങ്ങൽ ഉണ്ടായതായി ആരോപണം ഇതുവരെ ആരും ഉന്നയിച്ചിട്ടില്ലെന്നും എൻ കെ പ്രേമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. താൻ സമരക്കാരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു കൊണ്ടിരിക്കെയാണ് ആർ എസ് പി പ്രതിനിധിയായി എ കെ ജി സെന്ററിൽ യോഗത്തിന് പോകാൻ ആവശ്യപ്പെട്ട് അറിയിപ്പ് ലഭിച്ചത്. അവിടെ എത്തിയപ്പോഴേക്കും സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനം മുന്നണി നേതൃത്വം എടുത്തിരുന്നു. ഈ സമയത്ത് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കാണാൻ എൽ ഡി എഫ് നേതാക്കളുടെ മുറിയിൽ ടെലിവിഷൻ വെച്ച് കാത്തു നിൽക്കുകയായിരുന്നു നേതാക്കളെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രിയുടെ യോഗത്തിൽ പ്രതിഷേധം. എം എസ് എഫ് നേതാവ് നൌഫൽ അറസ്റ്റിൽ. സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിളിച്ച യോഗത്തിൽ പ്രതിഷേധം. മലബാർ പ്ലസ് വൺ സീറ്റ് വിഷയത്തിലായിരുന്നു പ്രതിഷേധം. യോഗം തുടങ്ങിയ ഉടനെ എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി നൌഫൽ കയ്യിൽ കരുതിയ ടീഷർട്ട് ഉയർത്തി പ്രതിഷേധിക്കുകയായിരുന്നു. ഇതോടെ നൌഫലിനെ യോഗത്തിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. പിന്നീട് കന്റോൺമെന്റ് പോലീസ് എത്തി നൌഫലിനെ അറസ്റ്റ് ചെയ്തു. ശോഭാ സുരേന്ദ്രന്റെ പരാതിയിൽ ടി ജി നന്ദകുമാറിനെ ചോദ്യം ചെയ്തു. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് T G Nandakumar. B J P നേതാവ് ശോഭാ സുരേന്ദ്രൻ നൽകിയ പരാതിയിൽ ടി ജി നന്ദകുമാറിനെ ചോദ്യം ചെയ്തു. ദലാൽ ടി ജി നന്ദകുമാർ പുന്നപ്ര പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകി. ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെ സ്റ്റേഷനിലെത്തിയ നന്ദകുമാറിനെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്തു. ശോഭാ സുരേന്ദ്രന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നതായി പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ നന്ദകുമാർ പറഞ്ഞു. N D A Alappuzha parliament സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ഡി ജി പിക്ക് നൽകിയ പരാതി പുന്നപ്ര പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറിയിരുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നായിരുന്നു പരാതി. കഴിഞ്ഞ ഒൻപതിന് സ്റ്റേഷനിൽ ഹാജരാകാൻ നന്ദകുമാറിന് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ഹാജരായിരുന്നില്ല. കേരളത്തിലില്ലെന്ന മറുപടി നൽകിയിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം അഞ്ച് അഞ്ചോടെ തിരുവനന്തപുരത്തേക്ക് മടങ്ങി. ചേർത്തലയിൽ ഭാര്യയെ ഭർത്താവ് നടു റോഡിലിട്ട് കുത്തിക്കൊന്നു. ചേർത്തല പള്ളിപ്പുറത്ത് ഇന്ന് വൈകിട്ടാണ് സംഭവം. പള്ളിപ്പുറം പതിനാറാം വാർഡിൽ വല്യവെളിയിൽ അമ്പിളി രാജേഷാണ് കൊല്ലപ്പെട്ടത്. തിരുനെല്ലൂർ സഹകരണ സംഘത്തിലെ കളക്ഷൻ ഏജന്റാണ് അമ്പിളി. സ്കൂട്ടറിൽ വരുമ്പോഴാണ് ഭർത്താവ് രാജേഷ് ആക്രമിച്ചത്. കുത്തിയ ശേഷം ഇയാൾ രക്ഷപ്പെട്ടു. കുത്തേറ്റ അമ്പിളിയെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. കൊലപാതക കാരണം എന്താണെന്ന് വ്യക്തമല്ല. ഇരുവരും തമ്മിൽ കഴിഞ്ഞ ദിവസം വഴക്കുണ്ടായതായി സൂചനയുണ്ട്.
കാട്ടിൽ കയറി ആനകളെ പ്രകോപിപ്പിച്ചു, യുവാക്കൾ പിടിയിൽ. ആതിരപ്പള്ളി ആനക്കയത്തിന് സമീപം വൈകിട്ട് അഞ്ചു മണിയോടെയാണ് സംഭവം. റോഡിനോട് ചേർന്ന് നിലയുറപ്പിച്ചിരുന്ന ആനകളുടെ സമീപത്തേക്ക് ചെന്ന് ഭക്ഷണമെറിഞ്ഞായിരുന്നു പ്രകോപനം. സംഭവത്തിൽ തമിഴ്നാട് റാണിപ്പേട്ട് സ്വദേശി സ്വാഗതടക്കം ഏഴുപേരാണ് പോലീസ് പിടിയിലായത്. സമീപത്തേക്ക് ചെന്ന സ്വാഗതിനെ ആന ഓടിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. സംഘം സഞ്ചരിച്ചിരുന്ന വാഹനവും കസ്റ്റഡിയിലെടുത്തു.